ചില സ്ത്രീകൾ പൊതുവേ നല്ല ദേഷ്യക്കാരിയായിരിക്കും. അവരെന്തെങ്കിലും ചെയ്താൽ അവരെന്തായാലും അതിന് കുറേ കാലം കഴിഞ്ഞാലും പകരം വീട്ടിയിരിക്കും. അങ്ങനെയുള്ള നക്ഷത്രങ്ങൾ ഒന്ന് അശ്വതി നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളാണ്. ഇവരുടെ സ്വഭാവം പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ഒരു സ്വഭാവമാണ്. നല്ല ദേഷ്യം കൂടുതലാണ്. ചെറുതും വലുതുമായ കാര്യങ്ങളിലെല്ലാം ഇവർ നല്ല രീതിയിൽ പ്രതികരിക്കും. കാരണം ഇവർ അഗ്നിദേവന്റെ നക്ഷത്രമാണ്. തീയും ചൂടും ഇവരുടെ സ്വഭാവത്തിൽ എന്തായാലും പ്രതിഫലിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവർക്ക് ദേഷ്യം കൂടുതൽ. ആ ദേഷ്യത്തിനെ മൂപ്പിക്കാനായിട്ട് നിങ്ങൾ കൂടുതൽ ഒപ്പം തന്നെ ദേഷ്യപ്പെടാണ്ട് ആ ദേഷ്യം തണുക്കണ വരെ കേട്ടുകൊണ്ടിരുന്ന അതിനുശേഷം അവരുടെ മൂഡ് ശരിയാവും. ദേഷ്യപ്പെട്ട പിന്നെ ജീവിതം കൊളാപ്സ് ആവുന്നല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടാവാൻ പോണില്ല. അടുത്ത കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീയുടെ സ്വഭാവം പുറത്ത് കാണുമ്പോൾ ശാന്തരായി തോന്നും, പക്ഷെ ഉള്ളിൽ ചൂട് നിറഞ്ഞവളാണ്. അഭിപ്രായം ചോദിക്കാതെ തീരുമാനം എടുക്കുമ്പോൾ രോഷം എന്തായാലും കാട്ടും. കാരണം അഗ്നിബന്ധമുള്ള നക്ഷത്രമാണ്, തീയുടെ സ്വഭാവമാണ്. അടുത്ത മകീര നക്ഷത്രം. മകീര നക്ഷത്രക്കാരുടെ സ്വഭാവം സംശയ സ്വഭാവം നല്ല കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അല്പം ഓവർ റിയാക്ട് ഇവർ എപ്പോഴും ചെയ്യാറുണ്ട്. കാരണം ബുദ്ധിയുടെ ശക്തി കൂടുതലായതിനാൽ അധികാരവും നിയന്ത്രണവും ഇവർ നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവർക്ക് ഒരുപാട് താഴ്ന്നു കൊടുക്കാൻ താല്പര്യമില്ല. പക്ഷെ അവരെ മ്യൂച്വലി റെസ്പെക്ട് ചെയ്യുക, അവരും മ്യൂച്വലി റെസ്പെക്ട് ചെയ്യും എന്ന് വെച്ചിട്ട് നിങ്ങളുടെ സെൽഫ് റെസ്പെക്ട് ഈ നക്ഷത്രക്കാരുടെ കീഴിൽ നിങ്ങൾ അടിയറവ് വെക്കാൻ പാടില്ല. അടുത്ത തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീ ദേഷ്യം വേഗം കയറും. പക്ഷെ കുറച്ച് സമയം കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഇവർ തണുക്കാറുമുണ്ട്. കാരണം ചന്ദ്രനോടുള്ള ബന്ധം കാരണം മാനസിക ആവേശം ഇവർക്ക് കൂടിക്കൂടി വരാറുണ്ട്. അത് ആ സമയത്തേ ഉണ്ടാവുള്ളൂ. അതിനെ നിങ്ങൾ അണയാ തീയായിട്ട് മാറ്റാണ്ടിരുന്നാൽ മാത്രം മതിയാവും. അടുത്ത പൂയ നക്ഷത്രം. പൂയ നക്ഷത്രക്കാരുടെ സ്വഭാവം സംരക്ഷണ വൃത്തിയുള്ളവരാണ്. പ്രിയപ്പെട്ട ആരെങ്കിലും അപമാനിക്കുകയോ പറ്റിക്കുകയോ ചെയ്താൽ അതീവ കോപമാണ്. കാരണം ഗുരുവിൻ്റെ സ്വാധീനമുള്ള നക്ഷത്രമാണ്. നീതിയിലും പ്രതിഷ്ഠയിലും അകലം കാണിക്കുകയില്ല. അടുത്ത മകം നക്ഷത്രം. മകം നക്ഷത്രത്തിലെ സ്വഭാവം അഭിമാനം കൂടുതലായതിനാൽ ആരെങ്കിലും അവരെ അപമാനിച്ചാൽ അതീവ ദേഷ്യം എന്തായാലും ഇവർക്ക് വരും. കാരണം പിതൃകർമ്മ ബന്ധമുള്ള നക്ഷത്രം. സ്വാഭിമാനവും ആത്മഗൗരവവുമാണ് ശരിക്കും മുഖ്യ ഗുണം. നെക്സ്റ്റ് ചിത്തിര നക്ഷത്രം.
ചിത്തിര നക്ഷത്രക്കാർ പൊതുവെ സുന്ദരിയാണ്, സ്മാർട്ടാണെങ്കിലും ചോദ്യങ്ങൾ എതിർപ്പോടെ എടുക്കും. അധികാരികൾക്കെതിരെ നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കുകയും ചെയ്യും. കാരണം വിശ്വകർമ്മയുടെ നക്ഷത്രം, ഞാൻ ചെയ്തത് തന്നെ ശരി എന്ന ഒരു ഉറച്ച മനസ്സ് ഇവർക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട്. അനിഴ നക്ഷത്രം. അനിഴ നക്ഷത്രക്കാരുടെ സ്വഭാവം ആഴമുള്ള വികാരങ്ങളുള്ളവരാണ്. ഒരിക്കൽ ദേഷ്യം കയറിയാൽ ഏറെ നേരം ശമിക്കില്ല. കുറെ ക്ഷമിക്കാൻ എന്തായാലും ഇവർ വെള്ളം പോലെയാണ്. ചൂടായാൽ പിന്നെ തണുക്കം കുറെ താമസം പിടിക്കും. കാരണം അനുരാഗവും വിഷാദവുമുള്ള ഗ്രഹസമ്പർക്കം, അതിനാൽ ഇമോഷണലി ഇന്റൻസ് കൂടുതലാണ്. അടുത്ത പൂരൂരട്ടാതി. പൂരൂരുട്ടാതി നക്ഷത്രക്കാർക്ക് പൊതുവെ മൂഡ് സ്വിങ്സ് കൂടുതലുള്ളവരാണ്. ചിലപ്പോൾ വളരെ കാമായിരിക്കും, ചിലപ്പോൾ തീവ്രമായി പ്രതികരിക്കും. കാരണം ഗുരു ശനി സംയുക്ത സ്വാധീനം, മനസ്സിൽ അസ്ഥിരതയും അധിക ചിന്തയും ഒരുപാട് കൂടുതലാണ്. അതായത് ഓവർ തിങ്കേഴ്സ് ആണ്. ഉത്രാട നക്ഷത്രം. ഉത്രാട നക്ഷത്രക്കാർക്ക് പൊതുവെ സ്വഭാവം നീതിബോധമുള്ളവരാണ്. അനീതിയും കള്ളവും ഇവർ എന്തായാലും സഹിക്കില്ല. അതും കൊണ്ട് ദേഷ്യം പിടിക്കും. കാരണം സൂര്യന്റെ നക്ഷത്രം, സത്യം മുന്നിൽ നിൽക്കുന്നവർ, പക്ഷെ കഠിനമായി പ്രതികരിക്കുകയും ചെയ്യും.